പുലരിവെട്ടത്തിലേക്ക് ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, നമുക്കെല്ലാവർക്കും മഴവില്ല് കാണാൻ വലിയ സന്തോഷമാണ്. മഴവില്ല് ഒരാളുടെ കണ്ണിൽപ്പെട്ടാൽ ഉടൻ അടുത്തുള്ള എല്ലാവരെയും അത് കാണാൻ നമ്മൾ വിളിക്കും. എന്നാൽ ഇത്രയും മനോഹരമായ സപ്തവർണ്ണങ്ങളിലുള്ള ഈ മഴവില്ല് എങ്ങനെ ഉണ്ടാകുന്നുവെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? കാർമേഘ പാളികളിലൂടെ സൂര്യപ്രകാശം കടന്നു വരുമ്പോഴാണ് മനോഹരമായ മഴവില്ല് തെളിയുന്നത്. കാർമേഘം സൂര്യപ്രകാശത്തെ കടത്തിവിടാതിരുന്നാൽ നയനമനോഹരമായ മഴവില്ല് തെളിയുകയില്ല. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ദൈവത്തിൽ വിശ്വാസമുള്ളവരാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങൾ കടന്നു വരുമ്പോൾ നമ്മൾ ദൈവത്തെ തള്ളിപ്പറയാറുണ്ടോ? അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥന ദൈവം ശ്രവിക്കാറുണ്ടോ എന്ന് സംശയിക്കാറുണ്ടോ? അതുമല്ലെങ്കിൽ ദൈവത്തിന് നമ്മുടെ യഥാർത്ഥ സ്നേഹമുണ്ടോ എന്ന ആശങ്കയെങ്കിലും ഉണ്ടാകാറില്ലേ? എന്നാൽ സഹനമാകുന്ന കാർമേഘത്തിലൂടെ ദൈവകൃപ നമ്മിലേക്ക് കടന്നു വരുവാൻ നാം അനുവദിക്കുമ്പോൾ, വിശ്വാസപൂർവ്വം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ സഹനങ്ങൾ കൃപകളായി മാറും. നമ്മുടെ ദുഃഖം എത്ര ആഴമേറിയതാണെങ്കിലും ദൈവം നമ്മെ സ്നേഹിക്കുന്നു എന്നതിൽ സംശയം വേണ്ട. ഏതൊരു വ്യക്തിയും തന്റെ വേദനകളും പ്രയാസങ്ങളും പങ്കുവയ്ക്കുന്നത് അവരോട് ഏറ്റവും അടുപ്പമുള്ളവരോടാണ്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ തന്നെ മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുന്നവരോടാണ്. ഈ വിധത്തിൽ ചിന്തിക്കുമ്പോൾ ഈശോ തന്റെ സഹനങ്ങൾ നമ്മളുമായി പങ്കുവയ്ക്കുന്നതാണെന്ന വിശ്വാസമാണ് നമുക്ക് ആശ്വാസം പകരേണ്ടത്. നമ്മുടെ പ്രാർത്ഥനയാവണം നമ്മുടെ ബലം. നമ്മുടെ പ്രാർത്ഥനയ്ക്ക്, സ്നേഹപൂർവമായ സംഭാഷണത്തിന് കാതോർത്തിരിക്കുന്നവനാണ് നമ്മുടെ ദൈവം. നമ്മോടൊത്ത് എപ്പോഴുമായിരിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാം. നമ്മുടെ വേദനകളിലും പ്രശ്നങ്ങളിലും മാത്രം ശ്രദ്ധിക്കാതെ അവിടുത്തെ സാന്നിധ്യ അവബോധത്താൽ നമ്മുടെ ജീവിത സഹനങ്ങളെ നമുക്ക് കൃപയുടെ മനോഹര മഴവില്ലുകളാക്കി മാറ്റാം. ദൈവാനുഗ്രഹം നിറഞ്ഞ ഒരു നല്ല ദിനം ഏവർക്കും ആശംസിക്കുന്നു.